വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് പിന്നാലെ ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ കൊടും ചൂടിൽ എന്താണെങ്കിലും കാർ യാത്രക്കാരെയൊക്കെ സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ചേട്ടാ, ഈ തിരക്കിലാണ്,
പണിത്തിരക്കിലാണ്. 13 വർഷങ്ങൾക്ക് ശേഷം ലീഗലായിട്ട് വർക്ക് ചെയ്യാൻ അവസരം കിട്ടിയതിന് നന്ദി.
ഹൈക്കോടതിയോട് നന്ദി പറയുന്നു.
ഹൈക്കോടതിയോട് ഞങ്ങൾ നന്ദി പറയുന്നു. 10-13 കൊല്ലത്തിന് ശേഷമാണ് ലീഗലായിട്ട് ഒട്ടിക്കാനൊരു അവസരം ഉണ്ടായത്. അതിന് എല്ലാവർക്കും നന്ദി. ഇത് മേടിച്ച് തന്ന എല്ലാവർക്കും, കമ്പനിക്കാർക്കും കോടതിക്കും എല്ലാം നന്ദി പറയുകയാണ്.
അത്യാവശ്യം തിരക്കുണ്ടോ കഴിഞ്ഞ ദിവസങ്ങളായിട്ട്?
നല്ല തിരക്കാണ്, കുഴപ്പമില്ല, പണിയുണ്ട്. അല്ല, ഞങ്ങൾ അടയ്ക്കാൻ പോകുമായിരുന്നു, നിവർത്തി കിട്ടു, ലാസ്റ്റ് സീനാ. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഉത്തരവ് കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതമൊക്കെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
എത്ര വർഷമായി ഈ മേഖലയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഈ മേഖലയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 30 കൊല്ലമായി. അപ്പം ഇതുവരെ ചെയ്ത ഇനി ഒരു പുതിയ പണിക്ക് നമുക്കറിയാൻ മേല. അങ്ങനെ ഞങ്ങൾ പൂട്ടാനിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഓർഡർ വന്നത്. വളരെ ആശ്വാസം. എല്ലാവർക്കും നന്ദി.
അത്യാവശ്യം വാഹനങ്ങൾ ഈ ഉത്തരവ് വന്നതിന് ശേഷം ഈ കൂളിംഗ് ഫിലിം അടിക്കുന്നതിന് വേണ്ടി എത്തി തുടങ്ങിയിട്ടുണ്ട്.
എത്തി തുടങ്ങിയിട്ടുണ്ട്. ബാക്കിൽ 70, സൈഡ് 50. അകത്തോട്ട് ക്ലിയറായിട്ട് കാണാവുന്നതാണ്. മതി, ചൂട് കുറയുന്ന ഒരു കേസാണ്. അപ്പോൾ ആ ഒരു ഓർഡർ മതി, ആ കളർ ഒട്ടിച്ചാൽ മതി. കൂടുതൽ ഒട്ടിക്കുന്നവർ ഫൈൻ അടച്ചോട്ടെ. ലീഗലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മതി
നിലവിൽ നമ്മൾ കോടതി ഉത്തരവിൽ പറയുന്നതനുസരിച്ചാണ് ചെയ്തു കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്. അവിടുത്തെ എഴുതിയിട്ടുണ്ട് 50 70 ഉണ്ട്, മാർക്കിംഗ് ഉണ്ട്, ഗ്ലാസ്സെല്ലാം അവിടുത്തെ പ്രിൻ്റുള്ളതാണ്. പിന്നെ അങ്ങനെ വയലേഷനൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം. അവർ ബ്ലാക്ക് ഒട്ടിക്കുന്നവർ അവർ ഫൈൻ അടയ്ക്കട്ടെ. സർക്കാർ പറയുന്നതായിട്ട് ജീവിച്ചാൽ ആർക്കും ഫൈൻ വേണ്ട.
ആരെങ്കിലും നിർബന്ധിച്ചാൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കും, പക്ഷേ ഫൈൻ അടച്ചോണം.
നമുക്കൊന്നും ബാധ്യതയില്ല. നമ്മൾ പറയും അത് തെറ്റാണ് എന്ന് പറയും. പിന്നെ തെറ്റ് ചെയ്തേ ഒക്കുള്ളെന്ന് പറയുന്നവർ അവരുടെ രീതി. നമ്മൾ പ്രോത്സാഹിപ്പിക്കത്തില്ല ഒരിക്കലും. കാരണം ഇത് നമ്മുടെ അരിയാണ്. നമ്മൾ ഇത്രയും വർഷം ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ പുതിയൊരു പണിക്ക് നമുക്ക് സാവകാശമില്ല. ഇനി ഇത്രയും വർഷം ഇത് ചെയ്തിട്ട് പിന്നെ എന്നാ പണിക്ക് പോകാനാ? അപ്പം അങ്ങനെയുള്ള ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കോടതി വിധിയെ കാണുന്നു.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര ഒരു വിധി ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ലേ?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ഉപേക്ഷിച്ചു, പൂട്ടിയേക്കാം എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. അപ്പം ഇതുകൊണ്ട് ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതം തിരിച്ചു കിട്ടി.
അതോടൊപ്പം തന്നെ ഈ വാഹനത്തിനുള്ളിൽ യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ അനുഗ്രഹമാണ് ഈ ഒരു വിധി.
തീർച്ചയായിട്ടും ഈ ചൂടിന്, ഈ 45-40 ഡിഗ്രി ചൂടിന് ഒരിക്കലും താങ്ങാൻ പറ്റത്തില്ല. ലക്ഷറി വണ്ടികളെ കൊണ്ട് പറ്റുമായിരിക്കും. സാധാ 10 ലക്ഷം രൂപ താഴെയുള്ള വണ്ടികൾക്ക് ഒരിക്കലും താങ്ങാൻ പറ്റുന്ന കേസല്ലിത്, ഇപ്പോഴത്തെ ചൂട്. പിന്നെ ഫാമിലി യൂസിനൊക്കെ വളരെ ഉപകാരമാണ് ഈ ഒരു വിധി. ഓക്കെ.
ഈ വാഹനത്തിന്റെ ഉടമ ഇപ്പോൾ ഇവിടെയുണ്ട്. ചേട്ടാ, ഈ ഒരു ഉത്തരവ് വരാൻ വേണ്ടി കാത്തിരിക്കുക.
അതെ, ഉത്തരവ് വരാൻ വേണ്ടി കാത്തിരിക്കുക. നമ്മൾ ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നപ്പോഴത്തേക്കും നമ്മളും ഇത് ചെയ്തു. എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരു വണ്ടി, ഒരു വാഹനം എടുത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ വെയിലത്തായിരിക്കും ഇട്ടിരിക്കുന്നത്. അതിനുശേഷം കയറി വരുമ്പോൾ നമുക്ക് യാത്രാ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വന്നതുകൊണ്ട് എല്ലാവർക്കും, ഇപ്പോൾ ഇവർക്കാണെങ്കിലും ഈ മേഖലയിൽ വരുന്നവർക്കാണെങ്കിലും കുറേ നാളുകളായിട്ട് ഇവർ ബുദ്ധിമുട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ അവർക്കൊരു എന്നാ പറയുന്നത് സന്തോഷമായി. ഈ ഓണത്തോടനുബന്ധിച്ച് തന്നെ അവർക്കൊരു വർക്കുകൾ കൂടുതൽ വന്നതുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ചൂടാണ് മെയിൻ പ്രശ്നം. ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് ചൂട് ഭയങ്കര പ്രശ്നമാണ്.
അതാണ് ഇതിനകത്തൊരു പറയാനുള്ളൊരു പ്രധാന കാരണം. ചൂട് കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താണേലും
ഇതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ് വരാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. ഉത്തരവ് വന്നു, നമ്മൾ ലീഗലായിട്ട് ചെയ്തു.
വലിയ ബുദ്ധിമുട്ടാണ് ഈ കാറുകളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. കാര്യം ഇപ്പോഴത്തെ ഒരു ചൂട് സഹിക്കാവുന്നതിനുമൊക്കെ അപ്പുറത്താണ്. വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമ്മൾ തിരികെ വാഹനത്തിലേക്ക് കയറുന്ന സമയത്ത് അത്രത്തോളം സഹിക്കാൻ പറ്റാത്ത ചൂടൊക്കെയാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു വിധി വന്നതോടുകൂടി, കൂളിംഗ് ഫിലിം അടിക്കുന്നതോടുകൂടി അതിനൊരു പരിധി വരെ കുറവ് ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയാണ്. എന്താണെങ്കിലും ഈ ഉത്തരവ് വന്നതിന് ശേഷം ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മുമ്പ് ഈ ചേട്ടൻ തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു മേഖല വിട്ട് മറ്റെന്തെങ്കിലും ജോലിക്ക് പോയാലോ എന്നൊരു ആലോചിക്കുന്ന ആ ഒരു അവസരത്തിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഇവർക്ക് അനുകൂലമായി, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അനുകൂലമായി എന്ന് തന്നെ പറയും, അത്തരത്തിലൊരു വിധി ഉണ്ടായത്. വലിയ തിരക്കാണ് ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.